നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ലഹരിക്കെതിരെയും അക്രമങ്ങൾക്കെതിരെയും ബോധവൽക്കരണ പരിപാടിക്ക് നിർമ്മല കോളേജിൽ തുടക്കമായി. കോളേജ് ഓഡിയോ വിഷ്വൽ ഹാളിൽ നടന്ന ബോധവൽക്കരണ സെമിനാർ Muvattupuzha D Y S P P M Baiju ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ലഹരി ജീവിതത്തിന് ആവശ്യമാണ്. ലഹരി ഉണ്ടെങ്കിലേ നമുക്ക് വിജയം നേടാൻ പറ്റൂ. നല്ല ലഹരികൾ എപ്പോഴും നമ്മളെ നല്ലതിലേക്ക് നയിക്കും. വിദ്യാഭ്യാസം പഠിക്കാനുള്ള ലഹരി, പഠിച്ച് ഉന്നതങ്ങളിൽ എത്താനുള്ള ലഹരി, അതുപോലെ കലാകായിക രംഗങ്ങളിൽ, സ്പോർട്സിൽ നല്ലൊരു ക്രിക്കറ്ററാവുക, ഫുട്ബോളറാവുക, മ്യൂസീഷ്യനാവുക, സിംഗറാവുക, അങ്ങനെ എല്ലാ രംഗങ്ങളിലും നല്ല ലഹരി അനിവാര്യമാണ്. എന്നാൽ വളരെ കുറച്ച് പേരെങ്കിലും നമ്മളുടെ ഈ ചീത്ത ലഹരിയിലേക്ക് വഴുതി പോകുന്നുണ്ട്. പല കുറ്റകൃത്യങ്ങൾ ചെയ്തവരും നമ്മൾ അറസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം അവരോട് ചോദ്യം ചെയ്യുമ്പോൾ അവർ പൊട്ടിക്കരയുന്ന അവസ്ഥയാണ്. തലേ ദിവസം എന്താണ് നടന്നതെന്നോ എന്തിനാ ചെയ്തു എന്ന് പോലും അവർക്ക് ഓർമ്മയുണ്ടാവില്ല. ലഹരിയുടെ ആ ഒരു പിടുത്തത്തിൽ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, പ്രേരണയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്.
കോളേജിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു. College principal Father Doctor Justin K Kuriakose ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha police station P R O Sibi Achuthan ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ജീവിതം വേണോ ലഹരി വേണോ എന്ന ചോദ്യത്തിന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മറുപടി വേണം, ജീവിതം വേണം. ഏതെങ്കിലും തരത്തിൽ ഒരു തവണയെങ്കിലും ലഹരിക്ക് രുചിച്ചു നോക്കുകയോ അകപ്പെട്ടു പോവുകയോ ചെയ്താൽ നിങ്ങൾ മാത്രമല്ല, സമൂഹം നിങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയും, മോശപ്പെട്ട നിലയിൽ കാണും, നിങ്ങളുടെ കുടുംബത്തിന്റെ പോലും അന്തസ്സ് നശിക്കും. ഭാവി ജീവിതത്തിലേക്ക് നിങ്ങളുടെ പിൻതലമുറയ്ക്ക് പോലും ആ ദുരന്തം പേറേണ്ടതായിട്ടുള്ള അവസ്ഥ വരും.
ക്ലാസിൽ പോലീസിന്റെ യോദ്ധാവ് ആപ്ലിക്കേഷൻ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തി. College bursar Father Paul Kalathur, vice principal Jiji K Joseph, self financing വിഭാഗം administrator professor Saji Joseph, Muvattupuzha S I Ranjith A R, college anti narcotic cell coordinator Shobhita Joy എന്നിവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.